ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും ഒരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. വേറെ ഒന്നുമല്ല, ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ പെട്ടെന്നൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാലഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് വെയിറ്റൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കുമ്പർ സവാളയാണ് എടുത്തിരിക്കുന്നത്. വെജിറ്റബിൾസായിട്ട് നമ്മളിവിടെ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ലേ. അപ്പം ഞാൻ ഇതിന് മുന്നേ ഒരു സാലഡ് വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേരത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാലഡ് വീഡിയോ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. നമുക്ക് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കാം കുക്കുമ്പറെ. ഇതിനൊന്നും ഒരളവില്ല, നമുക്കെത്ര കഴിക്കാൻ ഇഷ്ടമുണ്ടോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മളിതൊക്കെ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ കുറേ നേരം മുക്കി വെച്ചിട്ട് മാത്രമേ കുക്കുമ്പറും ഒക്കെ ക്യാരറ്റും ഒക്കെ നമ്മൾ വെറുതെ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇട്ട് വെച്ചിട്ട് കഴുകിയെടുത്തതായി കുക്കുമ്പറൊക്കെ കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചില സാലഡിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ചിക്കനും യോഗട്ടും ഒക്കെ ചേർത്തിടുമ്പോൾ കുറേ പൈസയൊക്കെ ചിലവാക്കിയിട്ട് നമ്മൾ സാലഡ് കഴിച്ച് വണ്ണം കുറയ്ക്കണം, ചോറൊക്കെ കഴിച്ച് വണ്ണം കുറയ്ക്കല്ലോ എന്ന്. എൻ്റെ 17 കിലോ വെയിറ്റ് കുറച്ച സമയത്ത് ഞാൻ ചോറൊക്കെ കഴിച്ച് തന്നെയാണ് വണ്ണം കുറച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സാലഡും റാഗിയും സൂപ്പും ഒക്കെ കഴിച്ച് വണ്ണം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വണ്ണമൊക്കെ കുറയാനും വയറൊക്കെ കുറയാനും ഈ സാലഡും റാഗിയും സൂപ്പും ഒക്കെ അടിപൊളിയാണ്. നിങ്ങളിങ്ങനെ കഴിച്ച് ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ഒരു 6 മണിക്ക് മുന്നേ നിങ്ങൾ ഇങ്ങനെ സാലഡോ സൂപ്പോ റാഗിയോ ഒക്കെ ഒന്ന് കഴിച്ച് നോക്കിയാൽ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റും കുറയും വയറും കുറയും. അല്ലാതെ ഒരു ദിവസം കൊണ്ട് കുറയുമെന്നല്ല പറയുന്നത്, ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ഇത് കഴിച്ച് നോക്കണം. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു അരമണിക്കൂർ എക്സസൈസും കൂടെ ചെയ്യണം. അല്ലാതെ ഈ സാലഡ് മാത്രം കഴിച്ചാലൊന്നും നമ്മുടെ വണ്ണമൊന്നും കുറയത്തില്ല. നമ്മൾ എന്തെങ്കിലും ചെറിയൊരു എക്സസൈസ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് വേണമെങ്കിൽ കുറച്ച് ചോറ് കഴിച്ചോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വൈകുന്നേരം ഒരു 6 മണിക്ക് മുന്നേ നമ്മൾ ഈ ഒരു സാലഡാണെങ്കിലും എന്താണെങ്കിലും 6 മണിക്ക് മുന്നേ അത് കഴിച്ചിരിക്കണം. അങ്ങനെയാണ് നിങ്ങളുടെ വണ്ണം പെട്ടെന്ന് കുറയും കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ പെട്ടെന്നൊന്ന് വയറും വണ്ണമൊക്കെ കുറയ്ക്കാൻ വേണമെങ്കിൽ ഇങ്ങനെയുള്ള സാലഡൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സാലഡൊക്കെ കഴിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ അതേ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച കടലയാണ്. ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗള് കടലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാമേ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. ഇതൊട്ടും പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. പുളിയുള്ള തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സാലഡ് കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കണേ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനൊന്നും ഒരളവില്ല, ഇതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച്. നമുക്ക് എരിവ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് എരിവ് കൂടുതൽ ചേർത്ത് കൊടുക്കുക, എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കത് സാലഡിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിന് ഉപ്പും എരിവൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ആവശ്യത്തിനുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സാലഡ്. അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നമ്മൾ അടുപ്പിച്ച് ഒരാഴ്ച ഏത് കാര്യം ചെയ്താലും നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഒരാഴ്ച ഇങ്ങനെ ഈ സാലഡോ അല്ലെങ്കിൽ റാഗിയോ ഓട്സോ സൂപ്പോ എന്തെങ്കിലും ഒന്ന് കഴിച്ച് നോക്കിയേ, നിങ്ങളുടെ വയറിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. അങ്ങനെ മാറ്റം വരുമ്പോൾ നമ്മൾ അറിയാതെ ഇതൊക്കെ കഴിച്ച് നമ്മുടെ വെയിറ്റ് നമ്മൾ കുറയ്ക്കാൻ നോക്കും. നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നല്ല മാറ്റം വരും ഇങ്ങനെയുള്ള ഫുഡുകൾ വൈകുന്നേരം കഴിക്കുകയാണെങ്കിൽ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, നിങ്ങൾ എടുക്കുമ്പം 6 മണിക്ക് മുന്നേ അല്ലെങ്കിൽ മാക്സിമം ഇപ്പോൾ 7 മണിക്ക് മുന്നേ ഇത് കഴിച്ചിരിക്കണം. പിന്നെ വിശന്നാൽ നിങ്ങൾ ഒന്നുകിൽ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഗ്രീൻ ടീ കഴിക്കുക. അടിപൊളിയാണ്, നിങ്ങൾക്ക് നല്ല മാറ്റം വരും നമുക്ക്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.